ഹലോ, ക്രാഫ്റ്റ് ആൻഡ് കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കുക കേട്ടോ. ക്ലേ വെച്ചിട്ട്, എയർ ഡ്രൈ ക്ലേ ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് കുഞ്ഞു പിള്ളേർക്ക് വരെ ഉണ്ടാക്കാവുന്ന ഒരു ക്രാഫ്റ്റ് കേട്ടോ. അപ്പം ഇതിന് കുറേ എല്ലാ കളറുകളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു സെറ്റ് ഫുള്ള്, രണ്ട് സെറ്റ് ഒരുമിച്ചാണ് ഒരു പാക്കറ്റിനകത്ത് കിട്ടിയത്. 150 അങ്ങനെയൊക്കെ ഒരു രൂപയും കണ്ട. അപ്പോൾ അത് ഒത്തിരി വലുതായിട്ടല്ലാതെ ചെറിയ മുത്തുകൾ പോലെ ഉരുട്ടിയെടുത്തിട്ട് ഒരു 5 ബോൾസ് ഒരുമിച്ച് ചേർത്ത് ചുമ്മാ നമ്മൾ പശയൊന്നും ഇല്ലാതെ തന്നെ ഈ ഇതിന് ക്ലേക്ക് തന്നെ ഒരു പശ ഉണ്ട്, അതിന് ഒട്ടിപ്പിടിച്ചോളൂ അത്. അപ്പം അത് തന്നെ ഒരു 5 ബോൾസ് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നടുക്ക് വേറെ ഏതെങ്കിലും ഒരു കളറ് വെച്ച് ഫ്ലവർ പോലെ വെച്ച് അതിനകത്തുനിന്ന് അതിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ അത് വെച്ച് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു കഴിയുമ്പം ഓരോ പൂവായി കിട്ടും. അപ്പം ഞാൻ എന്നിട്ട് കണ്ടോ പൂവിൻ്റെ അകത്തൊരു വര പോലെ സൈഡിൽ വന്നു കഴിയുമ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ലാസ്റ്റ് ഫുള്ള് കാണിക്കുമ്പം എല്ലാം കൂടെ കൂടി കാണുമ്പം നല്ലതായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. ലൈറ്റ് ഇട്ടിട്ട് രാത്രി ചെയ്യുന്നതുകൊണ്ട് ഫ്ലാഷ് ഓണാക്കിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് കറക്റ്റായിട്ട് കാണാത്തത്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് കാണുമ്പം അതിനകത്ത് നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ നമ്മളൊരു 5 ബോൾ ഒരുമിച്ചെടുത്ത് എല്ലാ കളറും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. നടുക്ക് വേറെ ഏതെങ്കിലും ഒരു കളറും കൊടുത്തിട്ട് അപ്പോൾ ഇങ്ങനെ കുറേ പൂക്കൾ ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. എന്നിട്ട് ആ പൂക്കളെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഈ നമ്മൾ ഏത് ബേസിലേക്കാണോ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് ഒട്ടിക്കാൻ. നമുക്കിങ്ങനെ മിറർ വർക്കൊക്കെ ചെയ്യാം കേട്ടോ. മിററൊക്കെ ഡിസൈൻ ചെയ്യാൻ, ബോർഡറൊക്കെ ചെയ്യാൻ വേണ്ടി പൊന്നു ഈ ക്ലേ അവിടെ കുടഞ്ഞിട്ട് അന്നേരം തൊട്ട് ഇരുന്നിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനത്തെ പരിപാടിയൊക്കെ. കണ്ടോ, തന്നെ കണ്ണൊക്കെ എഴുതി വെച്ചേക്കുന്നതാണ്. എന്തൊക്കെയോ കുറച്ച് മേക്കപ്പൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ഒരു സൂര്യനെല്ലിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നൊരു സൂര്യനെല്ലി ടീ എന്ന് പറഞ്ഞൊരു ടീയുടെ ഒരു ക്യാനായിരുന്നിത്. പേപ്പറല്ല, കാർഡ്ബോർഡാണ്. അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. നമുക്കിത് ഏതെങ്കിലും ബൗളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും എടുക്കാം. ബോട്ടിൽ ക്രാഫ്റ്റായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ബോട്ടിലെടുത്താലും മതി. ഇതിന് താഴ്ഭാഗം ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് വെച്ച്, അതായത് നല്ല കട്ടിയുള്ള ഒരു പേപ്പർ പോലത്തെ ഒരു കവർ വെച്ചായിരുന്നു അതിൻ്റെ ബോട്ടം ഇരുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ അത് രണ്ട് സൈഡും ഓപ്പണായിട്ട് പോയി. അപ്പോൾ ഞാനൊരു കാർഡ്ബോർഡ് വെച്ച് ബേസ് ഒട്ടിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഹോട്ട് ഗ്ലൂ സ്റ്റിക്ക് വെച്ചാട്ടോ, ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഓരോ ഫ്ലവറും ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെച്ച് വെച്ച് നമ്മൾ കളർ ഇങ്ങനെ മിക്സായി മിക്സായി വരാൻ പാകത്തിന്, കോൺട്രാസ്റ്റ് കളറിൽ വരാൻ പാകത്തിന് നമുക്കങ്ങ് വെച്ച് വെച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ബേസ് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വന്ന് വന്ന് ഒട്ടിച്ച് വെച്ച് കുറേ കളർ, ബ്രൈറ്റ് കളറൊക്കെ എടുത്തിട്ടുണ്ട്, ഡാർക്ക് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പൂവാണെങ്കിലും അതിൻ്റെ ഒരു കോൺട്രാസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താലായിരിക്കും നന്നായിട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അറ്റത്തേക്ക് വന്ന്, അതായത് മുകൾ ഭാഗം വന്നപ്പോഴത്തേക്കും ഈ പൂവിൻ്റെ ഇതളുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ ബോൾ മാത്രമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അങ്ങനെ സെറ്റ് ചെയ്തൊരു മുത്ത് പോലെ ഉരുട്ടി വെറുതെ വെച്ച് കൊടുത്തേക്കുവാണ്. എന്നിട്ടൊരു പെൻ സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല രസമല്ലേ കാണാൻ നോക്കി. ഒരു പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഉദ്യാനത്തിലോട്ട് നോക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമൻസ് ഒക്കെ ഇടണം കേട്ടോ. അടിയിൽ പിള്ളേർക്കൊക്കെ നമുക്ക് നല്ല ക്രാഫ്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you, thanks for watching.